അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അബ്ദുറഹ്മാൻ അമാനി ഉസ്താദെ, അമാനി ഉസ്താദെ, നമ്മളെ അരീക്കോട് അബു ആത്മഹത്യ ചെയ്തു എന്നുള്ളൊരു വിവരം കിട്ടി. അള്ളാഹു ആത്മഹത്യ ഇസ്ലാമിൽ വലിയ തെറ്റാണ്. അദ്ദേഹത്തിന് എന്താ തോന്നിയെന്നും ഞമ്മക്കറിയില്ല. പക്ഷെ അള്ളാഹ് പുറത്തു കൊടുക്കട്ടെ.
ആമീൻ
ആ വലിയൊരു അപരാധം കൊണ്ട് അയാൾ അള്ളാഹു ശിക്ഷിക്കാതിരിക്കട്ടെ.
ആമീൻ.
നിങ്ങൾക്കറിയില്ല മൂപ്പരെ അരീക്കോട് അബു?
ആരാ? ആ.
ആ ഈ ഫേസ്ബുക്കിലൊക്കെ ഭയങ്കര സി പി എമ്മിൻ്റെ വലിയ കട്ടയാണ്. ഭയങ്കര നമ്മളെ രാഷ്ട്രീയത്തിലേക്കൊന്നും നമ്മളങ്ങനെ പറയണ്ട. ഏഹ് മൂപ്പര് നല്ലൊരു മനുഷ്യനാണ്. വാക്കുകളെ കൊണ്ട് അമ്മാനാടുന്ന എല്ലാവരും കൂസാത്ത ഭയങ്കര ഇപ്പൊ കട്ടക്ക് കട്ടക്ക് മറുപടി കൊടുക്കാൻ ഓനെ കഴിഞ്ഞിട്ടുള്ളൂ. ആ അമ്മ നിങ്ങൾ കണ്ടിട്ടില്ലേ ഫേസ്ബുക്കിലൊക്കെ അരീക്കോട് അബു കണ്ടുക്കണോ?
ചെറു അതെ അതെ, കണ്ടുക്കണ്, ചെറുതായിട്ട് കണ്ടു.
ആ അപ്പൊ അരി അരീക്കോട് അബു മരണപ്പെട്ട് ആത്മഹത്യ എന്നാ എന്തോ ഒരു ആപ്പ് വഴി എന്തോ ഒരു പൈസ ലോൺ എടുത്തുന്നോ, അങ്ങനെ ആ വിഷയവുമായി ബന്ധപ്പെട്ട് അവരെ ശല്യപ്പെടുത്തിയെന്നോ അങ്ങനെയൊക്കെയാണ് കേൾക്കാൻ കഴിഞ്ഞത്.
വലിയ പരിചയമില്ല.
ഏതാ ട്രാപ്പിലാക്കി.
ട്രാപ്പിലാക്കിയല്ലേ?
ഏതായാലും അള്ളാഹു നമ്മളൊക്കെ കാത്തു രക്ഷിക്കട്ടെ. മനുഷ്യൻ്റെ കഥയൊക്കെ അങ്ങനെയുള്ളൂ. അള്ളാഹുവിൻ്റെ ഖുർആനിലൂടെ അള്ളാഹ് ഒരു ആയത്തിലൂടെ നമ്മളെ പരിചയപ്പെടുത്തുന്നുണ്ട്. കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത് വ ഇന്നമാ തുവഫൗന ഉജൂറക്കും യൗമൽ ഖിയാമ. ഏത് ശരീരവും അത് മരണത്തെ രുചിക്കുക തന്നെ ചെയ്യും. മരണം രുചിച്ചു നോക്കാത്ത ഒരു ശരീരവും അള്ള ഭൂമിലോകത്ത് പടച്ചിട്ടില്ല. അപ്പം നമ്മൾ എവിടെ മരിക്കും, എങ്ങനെ മരിക്കും, ഏത് രൂപത്തിൽ മരിക്കും എന്ന് നമുക്ക് പറയാൻ പറ്റാത്ത ഒരു ഗ്യാരണ്ടി ഇല്ലാത്ത, ഇന്ന് കണ്ടവനെ നാളെ കാണുമെന്ന് പറയാൻ പറ്റാത്ത ജീവിതം മനുഷ്യൻ്റെ. അപ്പം എല്ലാവരും നല്ല രൂപത്തിൽ ജീവിക്കാനും നല്ല നിലക്ക് മരിക്കാനൊക്കെ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അബൂനല്ല പുറത്തു കൊടുക്കട്ടെ. അദ്ദേഹം ചെയ്ത ആ തെറ്റ് ഇസ്ലാമിൽ ഇസ്ലാമിൻ്റെ കണ്ണുകൊണ്ട് നോക്കുകയാണെങ്കിൽ വല്ലാത്ത തെറ്റാണ്. പക്ഷെ അള്ളാഹ് പുറത്തു കൊടുക്കട്ടെ, മാപ്പ് കൊടുക്കട്ടെ. അവിടുത്തെ കുടുംബങ്ങൾക്ക് അള്ളാഹു ക്ഷമ കൊടുക്കട്ടെ, സമാധാനം കൊടുക്കട്ടെ, റാഹത്ത് കൊടുക്കട്ടെ.
ഉം. ആമീൻ.
മകൻ്റെ വിയോഗത്തിൽ വിഷമിക്കുന്ന ഉമ്മയും ഉപ്പയൊക്കെ ഉണ്ടാവും, അവർക്കൊക്കെ അള്ളാഹു സമാധാനം കൊടുക്കട്ടെ. ഇനി ഇങ്ങനെ ഒരു അബുഞ്ഞുണ്ടാവില്ല. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
അതെ.
ഏഹ് അബു എന്നുള്ള പേര് പറയണ്ടാവും, പക്ഷെ ഇങ്ങനെ ഒരു അരീക്കോട് അബുഞ്ഞുണ്ടാവില്ല.
ഇനിയുണ്ടാവൂല.
ഏതായാലും അള്ളാഹു നമ്മളിതൊന്ന് സ്വീകരിക്കട്ടെ, കബൂലാക്കട്ടെ. ഏഹ് അപ്പം എല്ലാവരും അള്ളാഹുവിനോട് ദ്വാരക്കണം നല്ല രൂപത്തിൽ മരിക്കാൻ, ആക്കിബത്ത് നന്നായി മരിക്കാൻ നമ്മളെല്ലാവരും അള്ളാഹിനോട് ദ്വാരക്കുക. ആക്കിബത്ത് ആ സെക്കൻഡിലെ ദാഹമൗത്തത് കൂട്ടിടും ഇബ്ലീസ് കൂസിനെ കാട്ടിടും നേരല്ല ഈനവനാട്ടുവാൻ ബദരിങ്ങളാൽ തുണ റബ്ബന.
ഉം.
ആ ഒരു സെക്കൻഡ് നമ്മൾ മജ്‌ലിസുന്നൂറിലൊക്കെ ഓരോ ബെയ്ത്ത് ഇങ്ങനെ കഴിയുമ്പോഴും ജവാബ് ഇങ്ങനെ കഴിയുമ്പോൾ നമ്മളിങ്ങനെ ചൊല്ലും അല്ലേ?
അതെ.
അപ്പോൾ ഇബിലീസിൻ്റെ ഷെറ് മരണസമയത്ത് നല്ലോണം ഉണ്ടാവും. ഇബിലീസിൻ്റെ ഷെറിൽ നിന്ന് അള്ളാഹു നമ്മളെ കാത്ത് സംരക്ഷിക്കട്ടെ. അപ്പോൾ എല്ലാവരും അള്ളാഹിനോട് നല്ല നിലക്ക് മരിക്കാൻ ദുആ ചെയ്യുക.
ആമീൻ.
അള്ളാഹു തൗഫീക്ക് നൽകട്ടെ.
ആമീൻ.
ഇൻഷാ അള്ളാഹ് അബൂൻ അള്ളാഹ് പുറത്തു കൊടുക്കട്ടെ. സ്വർഗത്തിൽ ഒരുമിച്ച് കാണാനുള്ള തൗഫീഖിന് അള്ളാഹ് തരട്ടെ. അസ്സലാമു അലൈക്കും.